ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കർക്കിടക കഞ്ഞി. ഔഷധങ്ങൾ ഇടുന്ന കഞ്ഞിയാണ്. ഔഷധങ്ങളെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെ. അപ്പോൾ അത് ഔഷധമായിട്ടാണ് ഇരിക്കുന്നത്. അതിന് ചെറുപയർ, കുറച്ച് ഉലുവ, ഉലുവയെന്ന് വെച്ചാൽ ഒരു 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 നുള്ള്, ഒരു നമ്മളെ കൈക്ക് ഇണങ്ങുന്ന കണക്ക്. പിന്നെ കുറച്ച് കുതിർത്ത് വെച്ച വെള്ളക്കടല, കറുത്ത കടലയാണെങ്കിൽ കറുത്ത കടല എടുക്കുക. പിന്നെ ചെമ്പാവരി അരി, പിന്നെ കുറച്ച് കൊച്ചുള്ളി. നമ്മൾ അരിക്ക് എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് കൊച്ചുള്ളി മറ്റുള്ള ഐറ്റംസ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ, നമ്മളിപ്പോൾ കുക്കറിലാണ് വെക്കുന്നത്, നമ്മൾ പെട്ടെന്ന് വേവിക്കാൻ വേണ്ടി നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് വറ്റൽ മുളക്, എന്നിട്ട് ഇത് നല്ലതുപോലെ കഴുകിയെടുക്കുക. അതായത് വറ്റൽ മുളകിലൊക്കെ പൊടി അഴുക്കളും കാണും. അപ്പം നമ്മൾ അത് നല്ലതുപോലെ ഈ ഐറ്റംസ് എല്ലാം കൂടെ നല്ലതുപോലെ വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിലിട്ടങ്ങ് കഴുകുക. രണ്ട് മൂന്ന് നാലായാലും കുഴപ്പമൊന്നുമില്ല. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. നല്ലതുപോലെ ഞെവിടി നല്ലതുപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് വെളുത്തുള്ളി ഉണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. വെളുത്തുള്ളി ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. അത് കുഞ്ഞു വെളുത്തുള്ളിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പം നമ്മളെ ഗ്യാസിനൊക്കെ എന്തെങ്കിലും കടലയും പയറും കൂടെയൊക്കെ ആകുമ്പോൾ ഗ്യാസിൻ്റെ ഇതൊക്കെ വരുന്നുണ്ട്, നമ്മൾ വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മളത് നല്ലതുപോലെ കണ്ട കഴുകുമ്പോൾ കണ്ട അതിൻ്റെ അഴുക്ക് എന്ന് വെച്ചാൽ മിക്കുള്ളതും ആ മുളകിൻ്റെയാണ് ആ കൂടുതലുമായിട്ട് നമുക്ക് ആ അഴുക്ക് കാണുന്നത്. എന്നിട്ട് നമ്മളത് കുക്കറിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കുക. കുറച്ച് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നാലേ നമുക്ക് ആ കഞ്ഞിയിൽ കുറച്ച് എരിവൊക്കെ വരത്തുള്ളൂ. അപ്പം നമ്മൾ ആ വറ്റൽ മുളക് എത്രയാണോ എടുത്തിട്ടുള്ളത് അത് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അത് നമ്മൾ വെള്ളം തിളച്ചതിന് ശേഷമാണ് ഇതിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ അരിയും നമ്മളെ ഉള്ളിയും പയറും കടലയും വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമുക്ക് ഈ തിളച്ച വെള്ളത്തിൻ്റെ അകത്ത് നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏറ്റവും ഉത്തമം നമ്മൾ കലത്തിലിട്ട് വേവിക്കുന്നതാണ് നല്ലത്. ഇത് നമ്മൾ പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമ്മൾ കുക്കറിട്ട് വേവിക്കുന്നതാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ വേവിക്കാനായിട്ടൊരു മൂന്ന് നാല് ഫിസിലെങ്കിലും വേണം, മിനിമം നാല് ഫിസിലെങ്കിലും വേണം. അതായത് നമ്മൾ കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പയർ നമ്മൾ കുതിർത്ത് വെച്ചിട്ടില്ല. പക്ഷേ ഇത് പെട്ടെന്ന് വേവുന്ന പയറായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എല്ലായിടത്തും അങ്ങനെ പെട്ടെന്ന് വേവുന്ന പയർ കിട്ടണമെന്നില്ല. എന്നിട്ട് നമ്മൾ നമ്മൾ ചെയ്യേണ്ട ഇതെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പും നമ്മൾ എത്രയാണ് അളവ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. വെള്ളം ഇത്രയേ വെക്കാവൂ, എന്നാലേ നമുക്ക് കറക്റ്റ് പരുവത്തിന് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ കഞ്ഞി റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടമാകും. കുട്ടികൾക്ക് എരിവ് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് വറ്റൽമുളക് എരിവ് കുറച്ചിട്ട് കൊടുക്കാം. നല്ല ഉലുവയുടെ ഇതൊക്കെ നമ്മളെ വയറ്റിനൊക്കെ നല്ലതാണ്.
നമ്മളിത് കർക്കിടകത്തിൽ തന്നെ വെക്കണമെന്നില്ല. നമുക്ക് കുട്ടികൾക്ക് പനിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ പോഷകാംശം എല്ലാം നമുക്ക് വയറ്റിൽ ചെല്ലും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ, see you.